Joju George ഏ,
ജോജോന്റെ കാര്യം ജോജോട് പറഞ്ഞ സത്യമാണ്. ഞാൻ ആദ്യം ജോജോന്ന് തെറ്റിദ്ധരിച്ചു.
ഉം,
പുള്ളി പറയുന്നത് ഒ ടി ടിയിൽ കാണിച്ചപ്പോൾ തെറി ഇത് കാണിക്കില്ലാന്ന് ലിജോ പറഞ്ഞു, പക്ഷെ കാണിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ കാശ് കിട്ടിയെന്ന് പറഞ്ഞു. പുള്ളിക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടായി. കാരണം കാരണം പുള്ളി മക്കളെല്ലാം സ്കൂളിൽ പോയപ്പോൾ പ്രശ്നമുണ്ടായി. അപ്പൊ ആ, അത് ജോ- ജോജു പറയുന്ന കാര്യമുണ്ട്. ആദ്യം ഞാൻ ക്ലിയർ ആയില്ല, പുള്ളി പ്രതിഫലമല്ല പ്രശ്നം, സിനിമയല്ല പ്രശ്നം, ലിജോ അല്ല പ്രശ്നം എന്ന് പറയണ്ടായി. പുള്ളിയുടെ പ്രശ്നം പറഞ്ഞ് ചോദിച്ചപ്പോഴേ പറഞ്ഞതാണ്, അല്ലാതെ ഇതിനു വേണ്ടി മാത്രമല്ല, പോപ്പുലാരിറ്റിക്ക് വേണ്ടിയല്ല പറഞ്ഞ. പുള്ളിക്ക് മാനസിക ഒരു ബുദ്ധിമുട്ട് തോന്നി പുള്ളിയുടെ മക്കൾക്കുള്ള. ആ, കാരണം ഈ ആ തെരുവിളി I F കെയിൽ കാണിക്കാം, പക്ഷെ ഇതിൽ കാണിക്കേണ്ട പറഞ്ഞു ഒ ടി ടിയിൽ.
ഉം, ഉം.
ആ ശ- തെരുവിളി കാണിക്കാൻ കുഴപ്പമില്ല, കാരണം സ്ക്രിപ്റ്റ് ഡിമാൻഡിന് അതാണ്. അതായത് ചെറിയ പിള്ളേർക്കും കാണാൻ പറ്റില്ല. ആ രീതിയിൽ ജോജോട് പറഞ്ഞ കറക്റ്റാണ്.
അല്ല, അപ്പൊ ഇന്നലെ അശ്വന്ത് കോക്ക് അതിനെ റിയാക്ട് ചെയ്ത വീഡിയോ ഇട്ടായിരുന്നു അശ്വന്ത് കോക്ക്.
ഏ
അതിനകത്ത് ആ വീഡിയോയിൽ അശ്വന്ത് കോക്ക് പറയുന്നത് ജോജു ഡയറക്ട് ചെയ്ത പടത്തിനകത്ത് ഇതേപോലെ സർട്ടിഫിക്കറ്റ് ആയിട്ട് രംഗങ്ങളുണ്ടല്ലോ സ്ത്രീകളായിട്ട് അതെ.
ആ
അപ്പൊ അ- അതിന്റെ അടിസ്ഥാനം അതിനൊരു തെറി പറയുന്നേക്കാളും മോശമായിട്ടുള്ളത് ഡയറക്ട് ചെയ്ത പടത്തിലുണ്ട്.
അല്ല, അത് എബോ എയ്റ്റി അല്ല, അതിൽ അതിൽ ആ ശരിയാണ്.
പണി പണിയില്.
ആ സിനിമയിൽ എനിക്ക് തോന്നി, പണി കണ്ടപ്പോൾ കുറച്ച് സ്ത്രീ റോൾ തോന്നി.
ആ, അപ്പൊ തെറി പറയുന്നതാണ്.
കാരണം ആ സിനിമ റേപ്പ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ലസ്റ്റായിട്ട് തോന്നി.
ആ, അപ്പൊ ആ ആ റേപ്പ് സീൻ ആ.
പിന്നെ ഓ, ജോജോ ജോർജ് കുറച്ച് ക്രിറ്റിസിസത്തിന് കുറച്ച് എതിരാണ്. കാരണം പുള്ളി ഇരട്ടാൻ സിനിമയ്ക്ക് ഞാൻ കുറച്ച് മോശമായിട്ട് പറഞ്ഞു, പുള്ളി എന്നെ വിളിച്ചാണ്.
ഉം.
പിന്നെ പണി ഇറങ്ങിയപ്പോൾ ഇയാളെ വിളിച്ചു, വേറെ ആളെ വിളിച്ചു. എന്തായാലും ഈ ലിജോയുടെ കേസിൽ ചുരുളിയെ കുറിച്ച് പറയുന്നത് ജോജോ പറഞ്ഞ കറക്റ്റാണ്.
ജോജു ജോർജിനെ സപ്പോർട്ട് ചെയ്യണം.
ലിജോ നല്ല ഫിലിം മേക്കറാണ്. പുള്ളി അങ്ങനെ മണിമേണ്ടാണെന്ന് തോന്നുന്നില്ല. കാരണം പുള്ളി ഒരുപാട് എക്സ്പീരിയൻസ് മൂവി ചെയ്യുന്ന ആളാണ്.
ഉം.
പക്ഷേ ജോജോട് പറഞ്ഞു പോയിട്ടുണ്ട്. ആദ്യം നമ്മൾ തെറ്റിയായിരിക്കും ജോജോ പറഞ്ഞാൽ, പക്ഷേ പുള്ളി പറഞ്ഞ പോയിട്ടുണ്ട്.
ഉം.
അണ്ണാ അണ്ണാ.